വീട് മൊത്തം പോയി. ആ വീടിന്റെ ലോണ് അവിടുന്ന് വരുന്നു. മരുമക്കളെ സ്വർണ്ണമൊക്കെ വാങ്ങി ബാങ്കിൽ വെച്ചിട്ട് ആ 2,40,000 രൂപ ഞാൻ ബാങ്കിൽ അടച്ചു. ഇതുവരെ കടലാസും കിട്ടിയില്ല. ഇപ്പൊ വീടും പോയി. ഇനിയിപ്പോ എന്താണ് ആദരവ് എന്ന് എനിക്കറിയില്ല. ഇവിടുന്ന് പോകാൻ പറയുമ്പോൾ എവിടേക്ക് പോകുന്നു അറിയില്ല. ചേച്ചീന്റെ വീടും പോയി, എൻ്റെ അനിയത്തിന്റെ വീടും പോയി, എൻ്റെ വീടും പോയി. ആർക്കും വീടില്ല. മുണ്ടക്കൈ എന്ന് പറഞ്ഞാൽ നല്ല ഗ്രാമപ്രദേശമാണ്. ജീവിക്കാൻ ജനങ്ങൾക്ക്, ഏത് ജനങ്ങൾക്ക് വന്നാലും പണിയുണ്ട്, ജീവിക്കാൻ വെള്ളം വിറക് എല്ലാം സൗകര്യമായിരുന്നു. പിന്നെ പ്രകൃതി ഇങ്ങനെ ചെയ്തതുകൊണ്ട് നമുക്ക് ആരോടൊന്നും പറയാൻ പറ്റൂല. ഇപ്പുറത്തുള്ള അയൽവാസിന്റെയും പോയി, അപ്പുറത്തുള്ള അയൽവാസിന്റെയും പോയി. എൻ്റെ മാത്രം ഒരു ചിഹ്നമായി നിൽക്കുന്നുണ്ട്. ആ അടയാളത്തിന് വേണ്ടി ദൈവം നിർത്തിയാന്ന് തോന്നുന്നു.
ഉരുൾപൊട്ടൽ നടന്ന സമയത്ത് ചേച്ചി വീട്ടിലുണ്ടായിരുന്നോ?
ഇല്ലല്ല, വീട്ടിലില്ലായിരുന്നു. ഞാൻ റിസോർട്ടിലായിരുന്നു. ഫുഡ് ഉണ്ടാക്കുന്ന പണിയാണ്. അവിടെ ഗസ്റ്റ് വരുമ്പോൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന പണിയാണ്. ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ വീട്ടിൽ പോകും വരും. അടുത്താണ്, 5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ തിങ്കളാഴ്ചൻ്റെ അന്ന് ഞാൻ വീട്ടിൽ പോവാൻ നിന്നതാണ്. അന്ന് പെരും മഴ പെയ്തപ്പോൾ എനിക്ക് കുറച്ച് നടക്കാനുണ്ട് റിസോർട്ടിൽ നിന്ന് വണ്ടി കിട്ടണമെങ്കിൽ. അപ്പോൾ നല്ല മഴയാണ്, ഒക്കെ ഫുള്ള് നനയും. അതുകൊണ്ട് ഇപ്പോൾ പോകണ്ട, നാളെ രാവിലെ നേരത്തെ പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ റിസോർട്ടിൽ തന്നെ തങ്ങി. അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവൻ കിട്ടി. ഞങ്ങൾ 5 പേരും സേഫ്റ്റിയാണ്. മക്കൾക്കൊന്നും പ്രശ്നമില്ല. ആ മക്കൾ രണ്ടും പുറത്ത് ജോലിയിലാണ്. പെൺപിള്ളേരെ രണ്ടുപേരും കെട്ടിച്ചും വിട്ടതുകൊണ്ട് അവർ സേഫ്റ്റിയാണ്, ഞാനും സേഫ്റ്റിയാണ്. വീട് മൊത്തം പോയി. വീട്ടിലൊക്കെ കിടക്കാൻ ഒരു വീട് വേണ്ട. ആകെ 3.5 സെന്റ് സ്ഥലമേ ഉള്ളൂ. ടൗണിലാണ്, ബസ് പോകുന്ന റോഡുമാണ്. അപ്പം ഈ സ്ഥലത്തിന് എങ്ങനെയെങ്കിലും എനിക്ക് പിച്ചെടുത്തിട്ടാണെങ്കിലും വന്ന് കിടന്നുറങ്ങാനൊരു അധീനം വേണമല്ലോ. ആ മക്കളൊക്കെ കല്യാണം കഴിഞ്ഞ് അവരൊക്കെ വേറെ പോയി, ഞാൻ തനിയാണ്, ഹസ്ബൻഡ് ഇല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ വീടിന്റെ ലോണ് അവിടുന്ന് വരുന്നു. മരുമക്കളെ സ്വർണ്ണമൊക്കെ വാങ്ങി ബാങ്കിൽ വെച്ചിട്ട് ആ 2,40,000 രൂപ ഞാൻ ബാങ്കിൽ അടച്ചു. ഇതുവരെ കടലാസും കിട്ടിയില്ല. ഇപ്പൊ വീടും പോയി. ഇനിയിപ്പോ എന്താണ് ആദരവ് എന്ന് എനിക്കറിയില്ല. ഇവിടുന്ന് പോകാൻ പറയുമ്പോൾ എവിടേക്ക് പോകുന്നു അറിയില്ല. ആ മക്കളിപ്പോ നമ്മളെ നോക്കുന്നത്തെ കാലമല്ലേ, നോക്കുവോ നോക്കൂല നമുക്ക് പറയാനും പറ്റൂല. അപ്പൊ നമുക്ക് ആവതുള്ളപ്പോ പണിയെടുത്തിട്ട് ആ വീട്ടിലാണെങ്കിലും നിൽക്കാലോ എന്നുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു. അപ്പൊ ആ ധൈര്യവും ഇല്ല, എല്ലാം പോയി. സേഫ്റ്റി ഇല്ല. മുണ്ടക്കൈത്തെ വീട് പോയ എല്ലാവർക്കും ഗവൺമെന്റ് വീട് തരണം. പിന്നെ ഞാൻ ഈ അടച്ച പൈസ വീടിന്റെ എനിക്ക് തിരികെ കിട്ടുകയാണെങ്കിൽ ഈ അടുത്തുള്ള ആളെ സ്വർണം വാങ്ങിയതൊക്കെ ഞാൻ എടുത്തു കൊടുക്കാന്ന് വിചാരിക്കണ. സ്വൈരല്ല ചോദിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. വട്ടിക്ക് വരെ ഞാൻ പൈസ വാങ്ങിയിട്ടാണ് ബാങ്കിൽ കൊണ്ടടച്ചത്. അവരോട് പറയാൻ പറ്റൂല നമുക്ക്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ എത്രയും വേഗം ഗവൺമെന്റ് മുണ്ടക്കൈ ചൂരൽമല വീട് പോയ എല്ലാ ആളുകൾക്കും വീട് നല്ല വാസയോഗ്യമായ സ്ഥലങ്ങളിൽ വീട് തരും. എൻ്റെ ചേച്ചീൻ്റെ വീടും പോയി, എൻ്റെ അനിയത്തിൻ്റെ വീടും പോയി, എൻ്റെ വീടും പോയി. ആർക്കും വീടില്ല. പക്ഷെ എനിക്കിങ്ങനെ ബാങ്കിൽ ഇങ്ങനെ കടം ഉള്ളതുകൊണ്ട് കിടന്ന ഉറക്കം വരില്ലാതായിട്ടാണ് ഞാൻ ഈ ലോൺ അടച്ചത്. അങ്ങനെ ആ കടലാസ് ബാങ്കിൽ തന്നെ എപ്പോഴും ഉള്ളത് സേഫ്റ്റി ആയിട്ട്. പിന്നെ എൻ്റെ വീട്ടിലുള്ള കടലാസുകളും സാധനങ്ങളും എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഒന്നും ഇനി എനിക്ക് കിട്ടാനുമില്ല, അങ്ങോട്ട് പോകാനും പറ്റൂല. അങ്ങനത്തെ അവസ്ഥയിൽ നിൽക്കുകയാണ് ഇപ്പോൾ. എന്താ പറയാന്ന് പറയാൻ പറ്റൂല. മുണ്ടക്കൈ എന്ന് പറഞ്ഞാൽ നല്ല ഗ്രാമപ്രദേശമാണ്. ജീവിക്കാൻ ജനങ്ങൾക്ക്, ഏത് ജനങ്ങൾക്ക് വന്നാലും പണിയുണ്ട്, ജീവിക്കാൻ വെള്ളം വിറക് എല്ലാം സൗകര്യമായിരുന്നു. പിന്നെ പ്രകൃതി ഇങ്ങനെ ചെയ്തതുകൊണ്ട് നമുക്ക് ആരോടൊന്നും പറയാൻ പറ്റൂല. അപ്പൊ നമ്മളെ ജീവൻ കിട്ടിയത് തന്നെ വലിയ ഭാഗ്യം എന്ന് നമ്മൾ ദൈവത്തോട് നന്ദി പറയാ.
പിറ്റേ ദിവസമാണോ പോയി നോക്കിയത്?
ഇല്ല, പോയിട്ടേ ഇല്ല അങ്ങോട്ട്. തിങ്കളാഴ്ച പോകാൻ നിന്ന് ചൊവ്വാഴ്ച തിങ്കളാഴ്ച രാത്രി 2 മണിക്ക് തന്നെ പൊട്ടിയില്ലേ, പിന്നെ പോകാൻ പറ്റിയിട്ടില്ലല്ലോ, പിന്നെ പോയിട്ടില്ല. പിന്നെ ഇവരിങ്ങനെ വീടൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഞങ്ങൾ മോന് കണ്ടിട്ട് TV-യിൽ കണ്ടിട്ട് മോൻ വിളിച്ച് പറഞ്ഞു കൺട്രോൾ റൂമിൽ ഞങ്ങളെല്ലാം സേഫ്റ്റിയാണ്, വീട്ടിൽ ആരും ഇല്ലെന്ന് വിളിച്ചു പറഞ്ഞു. പക്ഷെ വീട് ചർച്ച ചെയ്യുന്നത് അപ്പുറത്തെ വീട്ടിലത്തെ 2 ചേട്ടൻ നമ്മളെ വീട്ടിൽ നിന്ന് കിട്ടിയെന്ന്. 2 ചേട്ടൻ 2 കുട്ടികളെ ഒക്കെ അരിച്ചാലിന്ന് ഇത്രയ്ക്ക് മണ്ണ് മൂടിയിട്ടുണ്ടായിരുന്നു, ആ കുട്ടീനെയൊക്കെ വലിച്ചെടുത്തു എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് വീണ്ടും വീട്ടിൽ നോക്കണത്. അപ്പോൾ വീട്ടിൽ വേറൊരു ജഡം കിട്ടി, അടുത്ത വീട്ടിലത്തെ ആ പെണ്ണ് റയ്യാനത്ത് പറയുന്ന കുട്ടീനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് വീട് ചർച്ച ചെയ്തത്. ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, നമുക്കൊരു വീട്, ചെറിയൊരു വീടായാലും മതി, പോയി കിടന്നുറങ്ങാനൊരു അധീനം വേണം.
അപ്പൊ അയൽവാസികളെയും
അത് ഗവൺമെന്റ് ശരിയാക്കി തരണം. അയൽവാസി ഇപ്പുറത്തുള്ള അയൽവാസിൻ്റെയും പോയി അപ്പുറത്തുള്ള അയൽവാസിൻ്റെയും പോയി, എൻ്റെ മാത്രം ഒരു ചിഹ്നമായി നിൽക്കുന്നുണ്ട്. ആ അടയാളത്തിന് വേണ്ടി ദൈവം നിർത്തിയാന്ന് തോന്നുന്നു. 2 ടാങ്കുള്ള ആ വീട് നിങ്ങൾക്ക് കാണാം, വീഡിയോയിലൊക്കെ കാണുമ്പോൾ കണ്ടിരുന്നു. ബസ് പോകുന്ന റോഡാണ്, മേൽഭാഗമാണ് വീട്. ഇത് തിണ്ടിടിയുന്നായിരുന്നു എൻ്റെ പേടി. മേൽഭാഗം ഭയങ്കര ഹൈറ്റിൽ തിണ്ടാണ് അടുക്കള ഭാഗം, അത് ഇടിയുന്നു, അതൊന്നും ഇടിഞ്ഞിട്ടില്ല. ഇത് മേലെന്ന് പിന്നെ ഉരുള് പൊട്ടി വന്ന വെള്ളം മേലോട്ട് പോയിട്ട് ഇങ്ങോട്ട് അടിച്ചു കയറിയത്. അപ്പൊ വാതിൽ ഡോറൊക്കെ പോയി, എല്ലാം പോയി, ഒന്നുമില്ല. ആ മേലെ നിൽക്കുന്ന വാർപ്പ് മാത്രം, ആ 2 ടാങ്ക് മാത്രമേ ഉള്ളൂ, ഉള്ളൊന്നുമില്ല, ഒക്കെ പോയി. വീട്ടിലൊരു സാധനവും ഇല്ല, എല്ലാം പോയി.
മഴ കാരണം ചേച്ചി അന്നേരം റിസോർട്ടിൽ തന്നെ നിൽക്കുക ഇത്.
ഗവൺമെന്റ് ഞാൻ റിസോർട്ടിൽ നിന്നതുകൊണ്ട് എൻ്റെ ജീവൻ കിട്ടി, അല്ലെങ്കിൽ ഞാനും പോയിട്ടുണ്ടാവും ഇതിന്റെ കൂടെ. എവിടെയെന്ന് തന്നെ അറിയില്ല. മണ്ണടിഞ്ഞ് 4-5 അടി പൊക്കത്തിലാണ് മണ്ണുള്ളത് എന്നാണ് ഇവർ പറയുന്നത്. ഞാൻ TV-യിൽ കാണുന്നതാണ്, ഞാൻ പോയിട്ടുമില്ല കണ്ടിട്ടുമില്ല, ഒരു സാധനവുമില്ല, എല്ലാം പോയി. കുറേ എൻ്റെ പിന്നെ ബാങ്ക് ബുക്കുകളുണ്ട്, മൂപ്പരെഴുത് ഉണ്ട്, എല്ലാ രേഖകളും വീട്ടിലുണ്ട്. അതൊക്കെ ഒലിച്ചു പോയി. ഞങ്ങളെ ഫോട്ടോകൾ ഒക്കെ ഒലിച്ചു പോകുന്ന ആൾക്കാർ കണ്ടു എന്നാണ് പറയുന്നത്. എല്ലാം പോകട്ടെ, പക്ഷെ കുഴപ്പമില്ല, നമ്മളെ ശരീരം നമുക്ക് ദൈവം തന്നല്ലോ. ഗവൺമെന്റിനോട് പറയാനുള്ളത് വാസയോഗ്യമായ സ്ഥലം മുണ്ടക്കൈ ചൂരൽമല, വീട് പോയവർക്കും എല്ലാവർക്കും നല്ലതായിട്ട് അവർ തരണം എന്ന് മാത്രമേ പറയാനുള്ളൂ എനിക്ക്. അത്രയേ ഉള്ളൂ പറയാൻ.